നിങ്ങള് അറുപത്, അമ്പത്തെട്ട്, സിക്സ്റ്റി ഫൈവ്. നോക്കില്ല, ഓർമ്മിച്ചോളി. അമ്പത്തി, ഗുഡ്. നിങ്ങള് ഇവിടെ അറുപത്തെട്ട്, അറുപത്തി സ്ത്രീകള് എഴുപത്താറ്.
അറുപത്. ഇജ്ജ് പറഞ്ഞില്ലല്ലോ.
ഓക്കെ ഓക്കെ, കഴിഞ്ഞില്ല. അറുപത്തിരണ്ട് ലാസ്റ്റ്. ഓക്കെ, നമ്മൾ ക്ലാപ്പിംഗ് ആണ്. അതിന്റെ മുന്നേ ഒന്ന് കൗണ്ടിങ് എടുക്കണ്ട കേട്ടോ. ശരീഫ്,
ഒന്ന്.
രണ്ട്, നോക്കട്ടെ. കൈ മുക്കാം. എല്ലാവരും ഒന്ന് കാണണം, മുഖം കാണണം, ആവേശത്തോട് പറയും. നമ്മൾ ഇത്രയും ചെയ്തല്ല. എത്ര? ഉറക്കെ കൈ പൊക്കാം. ഉറക്കെ. ആ, കേക്കില്ല, ഉറക്കില്ല. അങ്ങനെ പറയാം.
മുപ്പത്തിനാല്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാപ്പത്തൊന്ന്, നാപ്പത്തിരണ്ട്, നാപ്പത്തിമൂന്ന്, നാപ്പത്തിനാല്, നാപ്പത്തഞ്ച്, നാപ്പത്താറ്, നാപ്പത്തേഴ്,
ഗുഡ്. ബാക്കിലിട്ടോ, ബാക്കിലേക്ക് പറയാം.
അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്തിയാറ്, മുപ്പത്തേഴ്, എട്ട്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്.
അറുപത്തിനാലാരാ?
അമ്പാസിഡർ.
അറുപത്തിനാല്.
ആരാ? അറുപത്തിനാല് പറഞ്ഞിട്ടുണ്ടോ?
അറുപത്തിനാല്.
അപ്പൊ ആ തെരഞ്ഞെടുത്തു. ഇനി നമ്മൾ നേരത്തെ ജംസിമാക്ക് വേണ്ടിട്ട് ഒരു ഫൈവ് ക്ലാപ്പ്. രണ്ടാളോ?
രണ്ടാളുണ്ട്.
രണ്ടുപേർക്ക് വേണ്ടിട്ട്. ഈ ടീഷർട്ട് എന്താ പേര് കാണാത്തോണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഇന്ന് രണ്ട് വിജയിക്ക് വേണ്ടിട്ട് ഒരു ഫൈവ് നമ്മൾ അവർക്ക് കൊടുക്കാം. ഈ ഫൈവോട് കൂടിയിട്ട് ഇവിടെ കൂടി നിൽക്കുന്ന ആൾക്കാർ ഫൈവ് പഠിച്ചിരിക്കണം. രണ്ടും കൂടിയാണ് ഫൈവ് ക്ലാപ്പിംഗ് പഠിക്കും വേണം ഈ രണ്ടു പേർക്ക് വേണ്ടിയിട്ട്. ഓക്കെ, മൂന്ന് തവണ അടിക്കും കേട്ടോ. Five five five. മതി, നിങ്ങൾക്ക് ഇന്നേക്കുള്ളായി. ഓക്കെ, ഇനി നമ്മൾ ക്ലാപ്പിംഗ് ആണ്. ഇതോടെ അവസാനിപ്പിക്കും. വൈൻഡപ്പ് ചെയ്യും. ഇതന്നെ കിട്ടി. ഓക്കെ, പിന്നെ നമ്മളെല്ലാവരും ക്ലാപ്പിംഗ് പഠിച്ചില്ല, ഫൈവ് പഠിച്ചില്ല. ഓക്കെ, അതുപോലെ ഒരു പ്രശ്നം നമ്മൾ ഫൈവ് പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ വൺ ടു അല്ല three four, one two three four five എന്ന് പറയുമ്പോൾ one two one two one two three one two one two three. ഇത് നിസ്സാരമല്ല. നമ്മൾ ഇന്ന് വൈകിട്ട് വരെ കിട്ടുന്ന നമ്മുടെ എനർജി, സന്തോഷം, ഹാപ്പിനെസ് കൊണ്ട് കഴിഞ്ഞു പോകണം. ഓക്കെ, പ്രത്യേക അറിയിപ്പ്. അതേപോലെ തന്നെ ഇന്നിപ്പോ നമ്മൾ അറുപത്തി ഓരോ ദിവസം പത്ത് ഇരുപത് ആളുകൾ കൂടി കൂടി നാലാം ദിവസം അറുപത്തിനാലായി. നമുക്കൊരു പത്ത് ദിവസം ആകുമ്പോഴത്തേന് ഒരു ഹൺഡ്രഡ് ഒന്ന് തേക്കണം. ആ അച്ചീവ് എല്ലാവരും ഏറ്റെടുത്തിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടവരും അതുപോലെ അയൽവാസികൾ, കുടുംബം, ആരെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, വീട്ടിൽ ചടഞ്ഞുകൂടി നിൽക്കുന്ന അവരൊക്കെ കൊണ്ടുവരാം. ഈ ഉന്മേഷം നിങ്ങൾക്ക് കിട്ടിയ അതേ ഉന്മേഷം അവർക്ക് കിട്ടാൻ നിങ്ങൾ എല്ലാവരും ശ്രമിക്കുക. നമ്മൾ ഇത്രയും ദൂരം വരുന്ന അതിനു വേണ്ടി മാത്രമാണ്, ഒരു ലാഭത്തിന് വേണ്ടിയില്ല. നിങ്ങളിവിടെ പഠിച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ജീവിത രോഗ ശൈലിയിൽ നിന്ന് നമുക്ക് മാറ്റം കിട്ടും. കുറേ ഫാസ്റ്റ് ഫുഡ് യുഗത്തിലും അങ്ങനെ കഴിച്ച് രാത്രി വന്ന് കിടക്കുന്നു, തിരിച്ചു വരുമ്പോൾ നമ്മൾ ആരും ഒരു എക്സസൈസ് പോലും ഇല്ലാതെ ഇങ്ങനെ കിടക്കുക, രോഗിയായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ രോഗിയാവാതിരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ പിന്നെ നിർബന്ധമായിട്ടും നാളെ മുതൽ അല്ല ഇന്ന് മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഗ്രൂപ്പിലുള്ള നല്ല നല്ല കാര്യങ്ങൾ അവർക്ക് ഇട്ട് കൊടുക്കുക. അവർ ഗ്രൂപ്പിൽ ആഡ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പിന്നെ എത്രയും പത്താമത്തെ ദിവസം ആകുമ്പോൾ നമ്മളിവിടെ ഹൺഡ്രഡ് തേക്കണം. അങ്ങനെ തേക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു നല്ലൊരു ക്ലാസ് എടുക്കാൻ നല്ലൊരു ഡോക്ടറെ തന്നെ നമുക്ക് ഇവിടെ കൊണ്ടുവരാം. ഈ ഫിസിക്കലിന്റെ കാര്യങ്ങളൊക്കെ വിവരിച്ച് ഫിസിക്കലായിട്ട് എന്തൊക്കെ നമുക്ക് ഇതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെ ഉണ്ടെന്ന് ഞാനങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ക്ലാപ്പിങ്ങോടുകൂടി ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്ന് തന്നെ എല്ലാവരും ഓരോരുത്തരെ ഓരോ സുഹൃത്തുക്കളെ ആയത് കുടുംബത്തിൽപ്പെട്ട ഓരോ ആളെ നാളെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവരും. ഓക്കെ, റെഡിയല്ലേ? അപ്പൊ team one, two, three, four, five, five, five. Okay.
Okay, ഇവിടെ ഉഷാർ.